മോശം, ഒഴുങ്ങിപ്പോയത് നന്നായി. അമ്മയ്ക്കും അച്ഛനും അവൾ പുണ്യാളത്തെയല്ലേ, ഇന്ന് ശരിയാക്കി കൊടുക്കാൻ ഞാൻ. വിക്രം വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ടാക്കി. നീ ഇന്ന് വരാൻ രാത്രിയാകുമെന്ന് പറഞ്ഞിട്ട്? നേരത്തെ വന്ന ചന്തുവിനെ നോക്കി ഉണ്ണിയമ്മ ചോദിച്ചു. ഇന്ന് എൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞു, അതുകൊണ്ട് നേരത്തെ ഇറങ്ങി. പിന്നെ ഇവളെയും കൂട്ടി വരാമെന്ന് കരുതി. ചന്തു കഴുത്തിലൂടെ ടൈ അഴിച്ചുമാറ്റി സോപാനത്തിൽ കയറിയിരുന്നു. വൈദു എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് ചന്തു അവളെ നോക്കി. നീ എന്തടി ആലോചിക്കുന്നേ? ഇന്ന് വിക്രം വന്നിരുന്നു ഹോസ്പിറ്റലിൽ. അവനെന്താ കുരു, ആരെങ്കിലും ഇടിച്ചു പിഴിഞ്ഞു കാണും. ചന്തു പുച്ഛത്തോടെ പറഞ്ഞു. വിദേശത്തെവിടെയോ ഷൂട്ടിങ്ങിന് പോകുന്നുണ്ട്, അതിൻ്റെ ചെക്കപ്പിന് വന്നതാ. അതൊക്കെ നീ അന്വേഷിച്ചോ? അന്വേഷിച്ചതല്ല, അനു പറഞ്ഞതാ. വൈദു തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണെങ്കിലും ശരി, നിന്നെ വേണ്ടെന്ന് പറഞ്ഞവൻ്റെ കാര്യം ഇനി നീ പറയണ്ട. പുകഞ്ഞ കൊള്ളി പുറത്ത്. ചന്തു ദേഷ്യത്തോടെ എഴുന്നേറ്റുകൊണ്ട് അകത്തേക്ക് പോയി. വൈദു ഉണ്ണിയമ്മയെ നോക്കി. അവനിന്നലെ വിക്രത്തെ വിളിച്ചിരുന്നു. അപ്പോഴും നിന്നെ വേണ്ടെന്ന് തന്നെയാ അവൻ്റെ പല്ലവി. അപ്പോൾ തുടങ്ങിയ ദേഷ്യമാണ്. രാത്രി TV-യിൽ അവൻ്റെ ഏതോ സിനിമ വന്നപ്പോൾ ദേഷ്യം വന്ന് TV ഓഫാക്കിയിട്ട് കളഞ്ഞു. മോളെ, ഉണ്ണിയമ്മ പറയുന്നത് കേട്ട് മോള് വിഷമിക്കരുത്. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട മോളെ, വിട്ടേക്ക്. എഴുന്നേറ്റ് വന്നേ, കുളിച്ച് ദീപം തെളിയിക്ക്. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ഉണ്ണിയമ്മ പറഞ്ഞപ്പോൾ വൈദു ഒന്നും മിണ്ടാതെ ആ നെഞ്ചോട് ചേർന്നിരുന്നു. വിക്രം വീട്ടിലെത്തിയപ്പോൾ രാധികയും ഗോപാലും ന്യൂസ് കാണുകയായിരുന്നു. നിങ്ങള് പുന്നാരിച്ചുകൊണ്ട് നടന്ന ഒരുത്തി ഇപ്പോൾ അഴിഞ്ഞാടി നടക്കുന്നുണ്ട്. രാധികയും ഗോപാലും അവനെ കാര്യമറിയാതെ നോക്കുന്നുണ്ട്. നീ ആരുടെ കാര്യമാടാ പറയുന്നത്? രാധിക അവനെ നോക്കി ചോദിച്ചു. വേറെ ആരുടെ കാര്യം, നിങ്ങളെ ദത്തുപുത്രിയുടെ തന്നെ. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് വിക്രം മൊബൈലെടുത്ത് ഒരു വീഡിയോ ഓണാക്കി അവരെ ഉയർത്തി കാണിച്ചു. രണ്ടുപേരും ഭാവഭേദമില്ലാതെ ഇരിക്കുന്നത് കണ്ട് വിക്രം അവരെ സൂക്ഷിച്ചു നോക്കി. നിങ്ങൾക്കൊന്നും പറയാനില്ലേ? എന്തു പറയാൻ? നീ അവളെ ഉപേക്ഷിച്ചതല്ലേ, പിന്നെ അവൾ ആരുടെ കൂടെ പോയാൽ നിനക്കെന്താ? നീ നിന്റെ പണി നോക്കിപ്പോ വിക്കി. രാധിക അവനോട് പറഞ്ഞിട്ട് TV-യിൽ നോക്കിയിരുന്നു. ഓഹോ, അപ്പൊ അമ്മയ്ക്കും അച്ഛനും ഒരു പ്രശ്നവും ഇല്ലല്ലേ? ഇല്ല, നിനക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നേണ്ട കാര്യമില്ല. പിന്നെ മേലിൽ അവളുടെ പിന്നാലെ നടക്കരുത്. എൻ്റെ മോളെ അഴിഞ്ഞാട്ടക്കാരിയെന്ന് വിളിക്കുന്ന നീ പിന്നെ ആരാ? വിക്രം വായടഞ്ഞു നിന്നുപോയി. അത് ചന്തുവാ, അവളുടെ അമ്മായിയുടെ മോൻ. പണ്ടും അവളെ കൊണ്ടുവിടുന്നതും കൊണ്ടാക്കുന്നതും ഒക്കെ അവൻ തന്നെയായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലുള്ള കാര്യം അത് അവളുടെ ഏറ്റവും നല്ല ഫ്രണ്ട് സഞ്ജു. എൻ്റെ മോളെ എനിക്ക് നന്നായി അറിയാം. അവൾക്കൊരു സ്വഭാവ സർട്ടിഫിക്കറ്റ് നീ തരേണ്ട കാര്യമില്ല. മോനെന്നാ പോവാൻ നോക്ക്. നാളെ ഇനി കടൽ കടന്ന് ഷൂട്ടിങ്ങിന് ഷൂട്ടെന്ന് പറഞ്ഞ് പോകേണ്ടതല്ലേ? പോയി കിടന്നുറങ്ങ്. രാധിക പറഞ്ഞപ്പോൾ അവൻ ചവിട്ടിത്തുള്ളി സാധനങ്ങളുമായി മുകളിലേക്ക് പോയി.
രാധികയും ഗോപാലും പരസ്പരം നോക്കി ചിരിച്ചുപോയി. പിറ്റേന്ന് വെളുപ്പിനെ ഷൂട്ടിങ്ങിനായി വിക്രം രണ്ടിലേക്ക് പോയി. ശ്രേയയായിരുന്നു പുതിയ പടത്തിലെ അവന്റെ നായിക. ശ്രേയ ചോദിച്ചു വാങ്ങിയതാണെന്ന് പറയാം. അവൾ ദിയയെ കൂടി പിടിച്ചു വലിച്ച് കൂടെ കൂട്ടിയിട്ടുണ്ട്. ദിയ ശ്രേയയുടെ ചില സ്വഭാവങ്ങൾക്കെതിരാണെങ്കിലും അവളെ ഒരിക്കലും പിരിഞ്ഞു നിൽക്കാൻ ദിയയ്ക്ക് കഴിയില്ല. അതുപോലെ ശ്രേയയ്ക്കും. ഒരേ ഫ്ലൈറ്റിലായിരുന്നു ക്രൂവിന്റെയും വിക്രമിന്റെയും യാത്ര. ശ്രേയയോട് വിക്രം ഒരു അകലം കാണിച്ചിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. വിക്രം പോയിട്ട് ഒരു മാസം കഴിഞ്ഞു. രാധിക ഇടയ്ക്കിടയ്ക്ക് വൈദുവിന്റെ അടുത്തേക്ക് വരുമായിരുന്നു. മതിലൊക്കെ കെട്ടി വീട്ടിലെ പണിയൊക്കെ ഏകദേശം തീർന്നു. ചന്തുവും ഉണ്ണിയമ്മയും ഇടയ്ക്കിടയ്ക്ക് പോയി വീട് വൃത്തിയാക്കിയിടും. ഇടയ്ക്കൊക്കെ ചന്തു അവിടെ പോയി കിടക്കുകയും ചെയ്തു. അയൽക്കാരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഓരോന്ന് പറയാൻ തുടങ്ങി. വൈദുവിനെ കാണുമ്പോൾ പലരും ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. രാധിക ഇടയ്ക്ക് അവിടെ വരുന്നത് ചിലരുടെയൊക്കെ സംശയം മാറ്റിയിരുന്നു. വിക്രം തിരക്കായതുകൊണ്ടും തങ്ങൾ ചികിത്സയ്ക്കായി ഒരു സ്ഥലത്തായതുകൊണ്ടുമാണ് വൈദു ഇവിടെ നിൽക്കുന്നതെന്ന് രാധിക തന്നോട് ചോദിച്ചവരോടൊക്കെ പറഞ്ഞു. ആ നാട്ടിലെ വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമേ അവളുടെ വിവാഹം കഴിഞ്ഞുവെന്നറിയൂ. ചിലരൊക്കെ അവൾ ദൂരെ എവിടേക്കോ ജോലിക്ക് പോയതാണെന്ന് കരുതി. ഒരു ദിവസം ഉച്ചയ്ക്ക് ലഞ്ച് സമയത്ത് ക്യാൻറ്റീനിലിരിക്കുകയായിരുന്നു അനുവും സഞ്ജുവും വൈദുവും കൂടി. ഒരു പോസ്റ്റ് കണ്ട് അനു ഞെട്ടലോടെ സഞ്ജുവിനെ നോക്കി. സഞ്ജു, ദേ ഇത് നോക്കി. അനു ഫോൺ ഉയർത്തി അവനെ കാട്ടി. സഞ്ജു ഫോൺ വാങ്ങി നോക്കി. ഇൻസ്റ്റഗ്രാമിലെ ഒരു പേജിൽ വന്ന ഒരു പോസ്റ്റായിരുന്നു അത്. മലയാള സിനിമയുടെ യുവനടനും പാൻ ഇന്ത്യൻ താരവുമായി വിക്രം ഗോപാൽ വിവാഹിതനാകാൻ പോകുന്നതായി വിവരം. നടിയും വിക്രമിന്റെ 3 ചിത്രങ്ങളിലെ നായികയുമായിരുന്ന ശ്രേയ നമ്പ്യാറാണ് വധു എന്ന അഭ്യൂഹങ്ങളുണ്ട്. വൈദുവിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ചോറ്റുപാത്രത്തിലേക്ക് വീണു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് ഇരുന്നു പോയി. അനു അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. വൈദു. സഞ്ജു അവളെ ചേർത്ത് പിടിച്ച് ആ മുഖത്തേക്ക് വേദനയോടെ നോക്കി. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ ചുമലിൽ നെറ്റിമുട്ടിച്ചിരുന്നു. എത്രയൊക്കെ അകലാൻ ശ്രമിച്ചിട്ടും അവനെ മറക്കാനോ വെറുക്കാനോ വൈദുവിന് കഴിഞ്ഞിരുന്നില്ല. എന്നെങ്കിലും സംഭവിക്കുമെന്ന് ഉറപ്പായ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇത്രമേൽ വേദന നൽകിയത് എന്തിനാണ്? താൻ ഇറങ്ങിപ്പോകാൻ കാത്തിരിക്കുകയായിരുന്നോ വിക്രം തനിക്ക് മറ്റൊരു വിവാഹം കഴിക്കാൻ? അപ്പോൾ വിക്രമും ശ്രേയയും അറിഞ്ഞുകൊണ്ട് നടത്തിയ നാടകമായിരുന്നു അത്. വൈദുവിന്റെ മനസ്സ് ആകെ അസ്വസ്ഥമായി. അപ്പോൾ അയാളും കൂടി അറിഞ്ഞുകൊണ്ടുള്ള നാടകമായിരുന്നു നിന്നെ കാണാൻ ആ ശ്രേയ വന്നത്. എന്നിട്ട് നീ ഇറങ്ങിപ്പോയപ്പോൾ കാമുകിയുമായിട്ട് വിദേശത്ത് ചുറ്റുന്നു. മിക്കവാറും അവിടെ വെച്ച് തന്നെ രണ്ടിൻ്റെയും കെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ശ്രേയയും വിക്രവും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ് സ്ക്രോൾ ചെയ്തുകൊണ്ട് അനു വെറുപ്പോടെ പറഞ്ഞു. വൈദു ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കിയിരുന്നു. അവൾ വല്ലാതെ അസ്വസ്ഥയായിരുന്നതുകൊണ്ട് സഞ്ജുവാണ് അവളെ വീട്ടിലാക്കിയിട്ട് പോയത്. വന്നപാടെ കുളി കഴിഞ്ഞ് വൈദു കയറിക്കിടന്നു. ഇതിനിടയിൽ രാധിക വിളിച്ചതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. വൈകിട്ട് ചന്തു എത്തിയപ്പോൾ ഉണ്ണിയമ്മ എന്തോ ആലോചിച്ചിരിപ്പായിരുന്നു. വൈദു നേരത്തെ എത്തിയോ അമ്മേ? കുട്ടിക്ക് വയ്യാൻ തോന്നുന്നു. വന്ന പാടെ കയറി കിടന്നു. രാധിക കുറേ നേരം വിളിച്ചു, ഫോൺ പോലും എടുത്തില്ല. കിടക്കുവാണെന്നൊടുക്ക ഞാൻ എടുത്തപ്പോൾ പറഞ്ഞു, നീ ഒന്ന് പോയി നോക്കിയേ, വയ്യെങ്കിൽ ആശുപത്രി കൊണ്ടുപോവാം.
ചന്തു ഒന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് കയറി. റൂമിന്റെ വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ചന്തു തുറന്നകത്തേക്ക് കയറി. ഒരു വശം ചെരിഞ്ഞു കിടപ്പാണ്. നനഞ്ഞ മുടി അപ്പാടെ വാരി വലിഞ്ഞ് ബെഡിൽ ചിതറിക്കിടപ്പുണ്ട്. വൈദു, എന്തു പറ്റി നിനക്ക്? സുഖമില്ലേ? ചന്തു അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. വൈദു കണ്ണിനു കുറുകെ വെച്ചിരുന്ന കൈമാറ്റി അവനെ നോക്കി. ചുവന്നു കലങ്ങിയിരുന്നു. മൂക്കും മുഖവുമെല്ലാം ചുവന്നിരിപ്പുണ്ട്. നീ കരഞ്ഞോ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. വൈദു എഴുന്നേറ്റിരുന്ന് മുട്ടിൽ താടി മുട്ടിച്ചിരുന്ന് അവനെ നോക്കി. ബെഡിൽ നിറയെ മുടിയിലെ വെള്ളം വീണത് പടർന്നു കിടപ്പുണ്ട്. മുടി പോലും തോർത്താതെ കയറിക്കിടക്കാൻ നിനക്കെന്താ പറ്റിയേ? മുൻപ് അമ്മാവ് മരിച്ചപ്പോഴാ നിന്നെ ഇങ്ങനെ കണ്ടിട്ടുള്ളത്. നിന്റെ മനസ്സ് വേദനിക്കാൻ പാകത്തിന് ഇപ്പൊ എന്താ ഉണ്ടായേ? അവളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ചന്തു ചോദിച്ചു. വൈദു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണു. ചന്തു പകപ്പോടെ ഇരുന്നു പോയി. എന്താ, എന്തു പറ്റി? അവൻ ആധിയോടെ ചോദിച്ചു. വിക്രം വിവാഹം കഴിക്കാൻ പോകുന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഗൗരവത്തോടെ അവളെ നോക്കി. അവൻ ആരെയോ കേട്ടട്ടെ, അതിന് നിനക്കെന്താ വൈദു? ഇത് കേട്ടിട്ടാണോ കരച്ചിലും പിഴിച്ചിലും? അവനോട് ഒരു ദിവസം സംസാരിച്ചപ്പന്നെ എനിക്ക് മതിയായി. ഇപ്പൊ മനസ്സിലായില്ലേ അവന്റെ അവളുടെ ഒത്തുചേർന്നുള്ള നാടകമായിരുന്നെന്ന്? നീ അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കാമിയെ കൊണ്ട് പറയിപ്പിച്ചു, അത്ര തന്നെ. നിന്നെ സ്നേഹിക്കാത്തവനെ ഓർത്ത് എന്തിനാ വൈദു ഇങ്ങനെ കരയുന്നത്? എനിക്ക് പറ്റുന്നില്ല, ഞാൻ സ്നേഹിച്ചു പോയി. അത്ര പെട്ടെന്ന് മറക്കാൻ എനിക്ക് പറ്റുമോ? സ്നേഹിച്ചവരെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ശരിയാണ്, പക്ഷേ നമ്മൾ ആരുടെയും ജീവിതത്തിൽ ബാധ്യതയാകരുത്. നിന്റെ സ്നേഹം അവന് വേണ്ട, അത് അനുഭവിക്കാനുള്ള യോഗ്യത അവനും ഇല്ല. എണീച്ചു വാ, വന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്ക്. അമ്മ അവിടെ ആദ്യ കയറിയിരിപ്പുണ്ട്. നിനക്ക് വയ്യെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് കയറ്റി വിട്ടത്. ചന്തു അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് എഴുന്നേറ്റ് പോയി. വൈദു ബാത്റൂമിൽ പോയി മുഖം കഴുകി താഴേക്ക് പോയി. രാധു, കേൾക്കുന്നത് സത്യമാണെങ്കിൽ? ഗോപാൽ കണ്ണട ശരിയാക്കിക്കൊണ്ട് രാധികയെ നോക്കി ചോദിച്ചു. സത്യമാണെങ്കിൽ ഈ പടിക്കകത്തേക്ക് കയറ്റില്ല ഞാൻ രണ്ടിനെയും. അവൻ അവന്റെ ഇഷ്ടത്തിന് ആരെ വേണമെങ്കിലും കെട്ടി കൂടെ പൊറപ്പിക്കട്ടെ. എൻ്റെ മനസ്സിൽ നമുക്കൊരു മരുമകളെ ഉള്ളൂ, വൈദുമോൾ. അവളെ മാത്രമേ ഞാൻ അംഗീകരിച്ചിട്ടുള്ളൂ. ഇനി മറ്റാരെയും ആ സ്ഥാനത്തേക്ക് കാണാൻ എനിക്ക് പറ്റില്ല, പ്രത്യേകിച്ച് അവളെ. അവൾ ഒരുത്തി കാരണമാണ് ഹൃദയം പൊടിഞ്ഞ് എൻ്റെ കുട്ടി ഈ വീടിൻ്റെ പടിയിറങ്ങിയത്. രണ്ട് രാത്രി ആരുമില്ലാതെ ആ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞൊരു പെണ്ണുണ്ട്. അവളുടെ നെഞ്ചിലെ നീറ്റിലൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. രാധിക കണ്ണു തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. ഗോപാൽ ഒരു നെടുവീർപ്പോടെ നോക്കിയിരുന്നു. വിക്രമിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഗോപാൽ കോൾ ചെയ്തു. രണ്ടാമത്തെ വട്ടം വിളിച്ചപ്പോൾ വിക്രം ഫോൺ എടുത്തു. വിക്രം, നീ എവിടെയാണ്? അച്ഛനോട് ഞാൻ പറഞ്ഞതല്ലേ ലണ്ടനിലാണെന്ന്. ആരുടെ കൂടെ നിന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അതിപ്പോ ലോകം മുഴുവൻ പ്രസിദ്ധമായല്ലോ. ഗോപാൽ പുച്ഛത്തോടെ പറഞ്ഞു. വിക്കി, കേട്ടതൊക്കെ സത്യമാണോ? നീ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചോ? കേട്ടതൊക്കെ സത്യമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ എൻ്റെ വിവാഹം ഉടനെ ഉണ്ടാവും, വിക്രം ഉറപ്പോടെ പറഞ്ഞു. അപ്പോൾ സ്വന്തമായി തീരുമാനമെടുക്കാൻ നീ ആയി അല്ലേ? ഒരിക്കൽ നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ എൻ്റെ ജീവിതം തീരുമാനിച്ചത്? എന്നിട്ട് എന്തായി?
ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല. സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞു. എൻ്റെ ലൈഫാണ്, അവിടെ തീരുമാനമെടുക്കേണ്ട സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അച്ഛാ പ്ലീസ്, ഇനിയെങ്കിലും എന്നെ ഒന്ന് എൻ്റെ വഴിക്ക് വിട്. സങ്കടത്തോടെയും അതിലുപരി ദേഷ്യത്തോടെയും വിക്രം പറഞ്ഞു. ശരി, നിന്റെ ഇഷ്ടത്തിന് നീ ജീവിച്ചോ. പക്ഷേ ഇനി ഈ പടി കടന്ന് നീ വരരുത്. ഞങ്ങൾക്ക് വിക്രം എന്നൊരു മകൻ ഇനിയില്ല. നിന്റെ ജീവിതം, നിന്റെ തീരുമാനങ്ങൾ, അവിടെ ഞങ്ങൾ ആരും കൈകടത്താൻ ഇനി വരില്ല. പക്ഷേ നീ കാരണം രണ്ടാം കെട്ടുകാരിയായി പോകുന്ന ഒരു പെണ്ണുണ്ട്. വെറും 23 വയസ്സുള്ളൊരു പെണ്ണ്. അവളുടെ ജീവിതം ഞങ്ങൾക്ക് നോക്കിയേ പറ്റൂ. മരിക്കുന്നതിന് മുൻപ് എൻ്റെ പപ്പന് ഞാൻ കൊടുത്ത വാക്കാണത്. നിന്റെ വിവാഹം നടക്കുന്ന അടുത്ത നിമിഷം വൈദു ആഗ്രഹിക്കുന്ന, അവളെ സ്നേഹിക്കുന്ന ഒരുവനെ കൊണ്ട് ഞങ്ങൾ അവളെ വിവാഹം കഴിപ്പിക്കും. ഇനി വൈദേഹി മാത്രമേ ഞങ്ങൾക്ക് മകളായിട്ടുള്ളൂ. കിതപ്പോടെ ഗോപാൽ ഫോൺ കട്ട് ചെയ്തപ്പോൾ മറുപുറം നിശബ്ദമായി. ദിവസങ്ങൾ കടന്നുപോയി. വിക്രം ലണ്ടനിലേക്ക് പോയിട്ട് 6 മാസം കഴിഞ്ഞു. അന്ന് അവസാനമായി ഗോപാൽ സംസാരിച്ചതിനു ശേഷം വിക്രം അവരാരുമായി പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അവന്റെ ഒരു വിവരവും പിന്നീട് അറിഞ്ഞിട്ടുമില്ല. ശ്രേയയുമായി വിവാഹം കഴിഞ്ഞു എന്നും ചില മീഡിയകളിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അവനെ കാണാതായതിലുള്ള ആധിയിൽ രാധിക പലവട്ടം അവനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം രാധിക വൈദുവിന്റെ വീട്ടിലേക്ക് വന്നു. വൈദു ഇപ്പോൾ PSCക്ക് കൂടി പഠിക്കുകയായിരുന്നു. ചന്തുവും അവൾക്കൊപ്പം കൂടിയിട്ടുണ്ട്. രണ്ടാളും ഒന്നിച്ചിരുന്നാണ് പഠിത്തം. വളരെ ക്ഷീണിതയായി കയറി വരുന്ന രാധികയെ നോക്കി വൈദു എഴുന്നേറ്റ് നിന്നു. ഒപ്പം ചന്തുവും. എന്താ അമ്മേ വയ്യാണ്ടിരിക്കുന്നേ? വൈദു ആദിയോടെ ചോദിച്ചപ്പോൾ രാധിക വിതുമ്പിക്കൊണ്ട് അവളുടെ തോളോട് ചാഞ്ഞു. വൈദു പകപ്പോടെ രാധികയെ ചേർത്ത് പിടിച്ചു. അമ്മേ, എന്താ അമ്മേ? രാധിക സോപാനത്തിലിരുന്നു. ചന്തു കുടിക്കാനായി വെള്ളം കൊണ്ടു കൊടുത്തു. അല്പം വെള്ളം കുടിച്ച ശേഷം രാധിക അവളെ നോക്കി. കൺതടങ്ങളിൽ കറുപ്പ് നിറഞ്ഞ് നന്നേ ക്ഷീണം ബാധിച്ച കണ്ണുകൾ. വൈദു വേദനയോടെ രാധികയെ നോക്കി. കുഞ്ഞെ, അമ്മയ്ക്ക് ഈ സങ്കടം പറയാൻ മറ്റാരുമില്ല. പലവട്ടം വേണ്ടെന്ന് വെച്ചിട്ടും അമ്മ വന്നത് അതുകൊണ്ടാ. വിക്രം, വിക്കിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല മോളെ. 6 മാസമായി അവൻ ഞങ്ങളെ ഒന്ന് വിളിച്ചിട്ട്. അങ്ങോട്ട് വിളിച്ചിട്ടും കിട്ടുന്നില്ല. അവനെ അന്വേഷിച്ച് പലരും വിളിക്കുന്നു. ആർക്കും അറിയില്ല അവൻ എവിടെയാണെന്ന്. എനിക്കാകെ പേടിയാകുന്നു മോളെ. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും. എത്ര ദൂരെ പോയാലും സമയം കിട്ടുമ്പോൾ അവൻ വിളിക്കാതിരിക്കില്ല. പക്ഷെ ഇപ്പോ. വൈദു പകപ്പോടെ രാധികയെ നോക്കി. ചന്തുവും ഉണ്ണിയമ്മയും മുഖത്തോട് മുഖം നോക്കിയിരുന്നു. അമ്മേ, വിവാഹം കഴിഞ്ഞ് അവിടെ സെറ്റിൽഡ് ആയെങ്കിലോ? വൈദു മനസ്സിലുള്ള സംശയം പറഞ്ഞു. ഇല്ല മോളെ, ഇന്നലെ ആ ദിയയെ ഞാൻ കണ്ടു. ദിയമോൾ എന്നോട് പറഞ്ഞത് ശ്രേയ നാട്ടിൽ തിരിച്ചെത്തിയിട്ട് 3 മാസം കഴിഞ്ഞു എന്നും അവളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്നും. പക്ഷെ എൻ്റെ മോൻ, അവർ ഒരുമിച്ചല്ലേ അന്ന് ഷൂട്ടിന് പോയത്? പക്ഷെ അവൾ തിരിച്ചെത്തി. ദിയയോട് ചോദിച്ചോ അമ്മ? ചോദിച്ചു. ഷൂട്ട് കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചാണ് അവിടുന്ന് പാക്കപ്പ് ആയതെന്നും വിക്രം അവരുടെ ഒപ്പം ഫ്ലൈറ്റിലുണ്ടായിരുന്നുവെന്നും മുംബൈയിലാണ് വിക്രം ഇറങ്ങിയതെന്നും പറഞ്ഞു. ശ്രേയയും ദിയയും അവിടെ ഇറങ്ങി 2 ദിവസം കഴിഞ്ഞ് തിരികെ വന്നെന്നും പറഞ്ഞു. പക്ഷെ ഇന്ത്യയിൽ തിരികെ എത്തിയെങ്കിൽ അവരെന്താ വിളിക്കാത്തത്?
ഞങ്ങളോട് അകലാനോ പിണങ്ങിയിരിക്കാനോ അവന് കഴിയില്ലെന്ന് മോൾക്കറിയാലോ. എനിക്ക് വയ്യ എൻ്റെ കുഞ്ഞ്. രാധിക പൊട്ടിക്കരഞ്ഞപ്പോൾ വൈദു രാധികയെ നെഞ്ചോട് ചേർത്ത് കണ്ണു നിറച്ച് ചന്തുവിനെ നോക്കി. അവനും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. വൈദുവിനെ വേദനിപ്പിച്ചതാണ് ഈ കാലം അത്രയും ആ അച്ഛനും അമ്മയും സ്വന്തം മകനെ അകറ്റി നിർത്തിയത്. പക്ഷേ അവൻ എവിടെയെന്നറിയാതെ ഇപ്പോൾ അവർ എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ആൻറ്റി, നമുക്ക് SP ഓഫീസിൽ പോയി റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാം ഇപ്പോൾ തന്നെ. വിക്രം സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ അന്വേഷണം വേഗത്തിൽ നടക്കും. ഇപ്പം തന്നെ പോകാം, ചന്തു പറഞ്ഞപ്പോൾ രാധിക വൈദുവിനെ നോക്കി. ശരിയാമേ, നമുക്ക് പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം. അവർ മൂന്നാളും കൂടി SP ഓഫീസിലേക്ക് പോയി. രാധിക കംപ്ലൈൻറ്റ് കൊടുത്തു. വിക്രം മിസ്സിംഗ് ആണെന്നറിഞ്ഞപ്പോൾ അവരെല്ലാം ഞെട്ടലിലായിരുന്നു. വൈകാതെ തന്നെ സോഷ്യൽ മീഡിയ ആ വാർത്ത ശരവേഗത്തിൽ പ്രചരിപ്പിച്ചു. ഫാൻസുകാരും വിക്രമിനെ അന്വേഷിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. വിക്രം ഇവിടുന്ന് പോയിട്ട് എത്ര നാളായി? കമ്മീഷണർ രാധികയോട് ചോദിച്ചു. 6 മാസമായി. സാധാരണ അവൻ ഷൂട്ടിന് പോയാൽ 3 മാസമൊക്കെ മാറി നിൽക്കും. പക്ഷെ ഇടയ്ക്കൊക്കെ വിളിക്കും. ഞങ്ങളെന്തായാലും അന്വേഷണം തുടങ്ങാം. മാഡം ധൈര്യമായി പൊയ്ക്കോളൂ. മീഡിയ അറിഞ്ഞാൽ അവരത് കുറച്ച് ദിവസത്തേക്ക് ആഘോഷിക്കും. ഉർവശി ശാപം ഉപകാരമായതുപോലെ അവരുടെ പ്രസൻസ് ഒരുപക്ഷെ വിക്രമിനെ കണ്ടെത്താൻ സഹായിക്കും. കമ്മീഷണറുടെ അഭിപ്രായം കേട്ട് രാധിക ഒന്നും പറഞ്ഞില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അവർ. വൈദു രാധികയും കൂട്ടി പുറത്തേക്കിറങ്ങിയപ്പോൾ ചന്തു ഫോൺ കട്ട് ചെയ്ത് അവർക്കടുത്തേക്ക് വന്നു. എന്തായി ആൻറ്റി? കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു, അന്വേഷിക്കാമെന്ന് പറഞ്ഞു. മീഡിയയെ അറിയിക്കണോ എന്ന് ചോദിച്ചു. വൈദുവാണ് മറുപടി പറഞ്ഞത്. അറിയിക്കുന്നത് നല്ലതാണ്. വിക്രം സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ വേഗം കണ്ടെത്താൻ സഹായിക്കും. എന്ന് നമുക്കിറങ്ങാം. രാധിക വൈദുവിനെ നോക്കി. വല്ലാതെ തളർന്നിരുന്നു രാധിക. അമ്മ അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് വന്നൂടെ? അവിടെ ഈ അവസ്ഥയിൽ ഒറ്റയ്ക്ക്. അച്ഛന് ആ വീട് വിട്ട് എങ്ങോട്ടും പോകാൻ ഇഷ്ടമില്ലെന്ന് മോക്കറിയില്ലേ? നീ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു മോളെ. പക്ഷേ നിന്റെ തീരുമാനം, അതിനാണല്ലോ ഇപ്പോൾ പ്രാധാന്യം. മോള് ചെല്ല്. രാധിക വൈദുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ചന്തു അവളെയും കൂട്ടിപ്പോയി. രാധിക വീട്ടിലേക്കും. 2 ദിവസങ്ങൾ മീഡിയയ്ക്ക് ആഘോഷിക്കാനുള്ള വകയായിരുന്നു. പിന്നെ സാധാരണ ഒരു വാർത്ത പോലെയായി. മീഡിയക്കാരൊക്കെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരുന്നതും ഇൻ്റർവ്യൂ എടുത്ത് ശല്യപ്പെടുത്തുന്നതും പതിവായപ്പോൾ ചന്തു രാധികയും ഗോപാലനെയും കൂട്ടി വൈദുവിൻ്റെ വീട്ടിലേക്ക് വന്നു. അവർ വന്നപ്പോൾ ഉണ്ണിയമ്മ വീടൊക്കെ വൃത്തിയാക്കിയിടാനുണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങി. ചന്തുവും വൈദുവും ജോലിക്കും പോയി. സഞ്ജുവും മനുവും വൈദുവിനോട് കേസിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി. ഹോസ്പിറ്റലിൽ പലരും വിക്രത്തിൻ്റെ മിസ്സിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ വൈദു ഒരു കേൾവിക്കാരിയെ പോലെ കേട്ടിരിക്കും. വാഷ്റൂമിൽ നിന്ന് കരഞ്ഞു കലങ്ങിയ മുഖത്തോടെ ഇറങ്ങി വരുന്നവളെ അനു വേദനയോടെ നോക്കി.
വൈദു അനുവിനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും നിന്റെ ഉള്ളിലെ വിങ്ങൽ എനിക്ക് മനസ്സിലാവും വൈദു. എത്രയായാലും നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ, അയാൾക്കൊന്നും സംഭവിക്കില്ല. അനു അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കോറിഡോറിന്റെ അവിടെയുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് അനുവിന്റെ ചുമലിൽ തല ചായ്ച്ചിരിക്കുകയായിരുന്നു വൈദു. അപ്പോഴേക്കും ഡ്യൂട്ടി കഴിഞ്ഞ് സഞ്ജു അവർക്കടുത്തേക്ക് വന്നു. രണ്ടാൾക്കും ചായ വേണ്ടേ? അല്ല, ഇവൾക്കെന്തു പറ്റി? അനു സഞ്ജുവിനെ കൂർപ്പിച്ചു നോക്കി. സഞ്ജു മുഖം വെട്ടിച്ചുകൊണ്ട് വൈദുവിനെ നോക്കി. ഇടി നാണമില്ലേടി, കളഞ്ഞിട്ട് പോയവനെ ഓർത്തിങ്ങനെ കരയാൻ. അയാൾ ആരെങ്കിലും കിട്ടി എവിടെയെങ്കിലും ഹണിമൂണിന് പോയിട്ടുണ്ടാവും. സഞ്ജു അരിശത്തോടെ പറഞ്ഞു. നീ ഒന്ന് മിണ്ടാതിരിക്ക് സഞ്ജു, അവൾക്ക് നല്ല വിഷമമുണ്ട്. എത്രയായാലും അവളുടെ ഭർത്താവല്ലേ. അതുമാത്രമല്ല, ആ അച്ഛനും അമ്മയും സ്വന്തം മോളെ പോലെയാണ് ഇവളെ നോക്കുന്നത്. അവർ അങ്ങനെ തകർന്നിരിക്കുമ്പോൾ വൈദു സന്തോഷിച്ചിരിക്കണോ? സഞ്ജു അത് കേട്ട് വല്ലായ്മയോടെ വൈദുവിനെ നോക്കി. വൈദു, അയാൾ തിരിച്ചു വരും. നീ ഇനി ടെൻഷനാവാതെ. സിനിമ നടനായതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അയാളെ തിരിച്ചറിയാതിരിക്കാൻ പ്രയാസമൊന്നുമില്ല. അല്ല, മറ്റവളോടുണ്ടല്ലോ, അവളെ കെട്ടിയെന്നല്ലേ അന്ന് ന്യൂസ് വന്നത്. വൈദു അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. ദിയ എന്ന ചേച്ചിയുടെ നമ്പർ നിന്റെ കയ്യിലില്ലേ? പുള്ളിക്കാരിയെ വിളിച്ചാൽ അറിയാൻ പറ്റുമല്ലോ. അവരൊക്കെ ഒരുമിച്ചല്ലേ ഷൂട്ടിന് പോയത്? അനു പറഞ്ഞപ്പോൾ വൈദു അവളെ നോക്കി. ഞാനത് ഓർത്തില്ല അനു. നമ്പർ എന്റെ ഫോണിലുണ്ടാവും, പക്ഷേ നമ്പർ ഏതാണെന്ന് ഓർമ്മയില്ല. ട്രൂ കോളർ എടുത്ത് നോക്ക്, അതിൽ പേരുണ്ടാവും. അനു വൈദുവിന്റെ ഫോൺ വാങ്ങി നമ്പർ സെർച്ച് ചെയ്തു. കിട്ടി. ദേ ദിയ രാജീവ്, ഇതല്ലേ ആള്? ട്രൂ കോളറിലുണ്ടായിരുന്ന ഫോട്ടോ കാണിച്ച് അനു ചോദിച്ചു. ആണെന്ന് വൈദു തലകുലുക്കി. ഇപ്പം തന്നെ വിളിക്ക്. അനു നമ്പർ ഡയൽ ചെയ്ത് അവളുടെ കയ്യിൽ കൊടുത്തു. 2-3 റിങ്സിന് ശേഷം ദിയ കോൾ അറ്റൻഡ് ചെയ്തു. വൈദേഹി. ദിയ അങ്ങനെ വിളിച്ചപ്പോൾ വൈദു അതിശയിച്ചു പോയി. എന്റെ നമ്പർ ഇപ്പോഴും ഉണ്ടോ? അതെന്താടോ, തന്റെ നമ്പർ ഞാൻ ഡിലീറ്റ് ആക്കിയെന്ന് വിചാരിച്ചോ?